മാതാവിന്റെ വിമല ഹൃദയ ജപമാല. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായ കന്യകമറിയാമിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു. പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ പിതാവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട് ഭൂമിയിൽ രക്ഷകനായ ദൈവപുത്രനെ ഉദരത്തിൽ വഹിച്ച് ഞങ്ങൾക്ക് സമ്മാനിച്ച പരിശുദ്ധ മറിയമേ അമ്മേ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കുകയും അമ്മയുടെ വലിയ മാധ്യസ്ഥം വഴി ഈ അനുഗ്രഹം ഇവിടെ നമ്മുടെ ആവശ്യം പറയുക നേടിത്തരികയും ചെയ്യണമേ. സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രിയപുത്രിയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ ദൈവസ്നേഹമുള്ളവരാക്കി തീർക്കണമേ. പുത്രനായ യേശുവിൻ്റെ അമ്മയെ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ നിത്യജീവനിലേക്ക് നയിക്കപ്പെടാൻ കൃപയുള്ളവരാക്കി തീർക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ നിത്യമണവാട്ടിയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ പാപത്തിൽ നിന്നും അകറ്റി നിർത്തണമേ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ അമ്മയുടെ വിമലഹൃദയത്തിൽ പ്രതിഷ്ഠിക്കണമേ. ദൈവത്തിന്റെ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ഈ പ്രാർത്ഥന വഴി ഞങ്ങളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ നേടിത്തരികയും ചെയ്യണമേ. പരിശുദ്ധ മാതാവിൻ്റെ അതിവിശിഷ്ടമായ വിമലഹൃദയമേ, അമ്മയെന്നും എൻ്റെ സ്നേഹമായിരിക്കണമേ. പരിശുദ്ധ മാതാവിൻ്റെ അതിവിശിഷ്ടമായ വിമലഹൃദയമേ, അമ്മയെന്നും എൻ്റെ സ്നേഹമായിരിക്കണമേ. പരിശുദ്ധ മാതാവിൻ്റെ അതിവിശിഷ്ടമായ വിമലഹൃദയമേ, അമ്മയെന്നും എൻ്റെ സ്നേഹമായിരിക്കണമേ. പരിശുദ്ധ മാതാവിൻ്റെ അതിവിശിഷ്ടമായ വിമലഹൃദയമേ, അമ്മ എന്നും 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 എൻ്റെ സ്നേഹമായിരിക്കണമേ. ദൈവപുത്രൻ്റെ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ഈ പ്രാർത്ഥന വഴി ഞങ്ങളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങളെ നേടിത്തരികയും ചെയ്യണമേ. പരിശുദ്ധ പരിശുദ്ധ മാതാവിൻ്റെ അതിവിശിഷ്ടമായ വിമലഹൃദയമേ, അമ്മ എന്നും എൻ്റെ സ്നേഹമായിരിക്കണമേ. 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 ദൈവപുത്രൻ്റെ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ഈ പ്രാർത്ഥന വഴി ഞങ്ങളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങളെ നേടിത്തരികയും ചെയ്യണമേ. പരിശുദ്ധ മാതാവിൻ്റെ അതിവിശിഷ്ടമായ വിമലഹൃദയമേ, അമ്മ എന്നും എൻ്റെ സ്നേഹമായിരിക്കണമേ. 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 പരിശുദ്ധ മാതാവിൻ്റെ അതിവിശിഷ്ടമായ വിമലഹൃദയമേ, അമ്മയെന്നും എൻ്റെ സ്നേഹമായിരിക്കണമേ. പരിശുദ്ധ മാതാവിൻ്റെ അതിവിശിഷ്ടമായ വിമല ഹൃദയമേ, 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 അമ്മയെന്നും എൻ്റെ സ്നേഹമായിരിക്കണമേ. ദൈവപുത്രൻ്റെ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ഈ പ്രാർത്ഥന വഴി ഞങ്ങളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങളെ നേടിത്തരികയും ചെയ്യണമേ. പരിശുദ്ധ മാതാവിൻ്റെ അതിവിശിഷ്ടമായ വിമല ഹൃദയമേ, അമ്മയെന്നും എൻ്റെ സ്നേഹമായിരിക്കണമേ. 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 ദൈവപുത്രൻ്റെ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ഈ പ്രാർത്ഥന വഴി ഞങ്ങളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങളെ നേടിത്തരികയും ചെയ്യണമേ. പരിശുദ്ധ മാതാവിൻ്റെ അതിവിശിഷ്ടമായ വിമല ഹൃദയമേ, അമ്മയെന്നും എൻ്റെ സ്നേഹമായിരിക്കണമേ. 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 പരിശുദ്ധ മാതാവിൻ്റെ അതിവിശിഷ്ടമായ വിമല ഹൃദയമേ, അമ്മയെന്നും എൻ്റെ സ്നേഹമായിരിക്കണമേ.